Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന യുവാവിനു വേണ്ടി വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചു. വാഹനാപകടത്തിൽ ഗുരുതര പരിക്കുപറ്റി ചികിത്സയിലുള്ള യുവാവിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് പണം കണ്ടെത്തുന്നതിനു വേണ്ടി വലിയോറ മുണ്ടക്കപ്പറമ്പ് തണൽ കൂട്ടായ്മയും ഡി ക്ലബ് ഓഫ് റോഡേഴ്സും ചേർന്ന് വേങ്ങര കൂരിയാട് പാടത്ത് വെച്ച് വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നായി സ്ത്രീകളടക്കം എൺപത് വാഹനങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. കുറ്റൂർ പാടത്ത് നടന്ന മത്സരം പി കെ കുഞ്ഞാലിക്കുട്ടി മഡ് റൈഡ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തണൽ കൂട്ടായ്മ പ്രസിഡന്റ് ടി കെ അൻവർ അധ്യക്ഷത വഹിച്ചു. ഫത്താഹ് മൂഴിക്കൽ, K P Abdul Majeed, N T Abdul Nasar, P P Safeer Babu, K P Hasina Fasal, Saifuddin Poolappis, Kunjutty A R Nagar, Parangodath Azeez എന്നിവർ പ്രസംഗിച്ചു. പുരുഷ വിഭാഗത്തിൽ കെ സി ആഷിഖ് ഒന്നാം സ്ഥാനവും ഫായിസ് രണ്ടാം സ്ഥാനവും ബാസിത്ത് ഷനു മൂന്നാം സ്ഥാനവും വനിതാ വിഭാഗത്തിൽ എറണാകുളത്ത് നിന്നുള്ള നിഹ നഫ്രീൻ ഒന്നാം സ്ഥാനവും നേടി. News desk, Tirurangadi today.
തിരിച്ചറിവോടുകൂടി മുഴുവൻ കാണികളും ദയവായി ബക്കറ്റ് പിരിവുമായി അകമഴിഞ്ഞ് സഹകരിക്കണം, സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. കമ്മിറ്റി അംഗങ്ങൾ ബക്കറ്റുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ ഹൃദയം നിറഞ്ഞ് അകമഴിഞ്ഞ് ഉദാരമായി നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കുകയാണ്.
പ്രസിഡന്റ്, നാട്ടിലെ ഏഹ്, പ്രമുഖരൊക്കെ ഉണ്ട്. ഈ നല്ല കാര്യത്തിന് വേണ്ടി സഹകരിക്കുന്ന മുതിർന്നവർ, യുവാക്കൾ, യുവതികൾ, കുട്ടികൾ.
അയൽദേശത്തിന്റെ പോർവീര്യം ഈ ട്രാക്കിൽ കാഴ്ചവെച്ചുകൊണ്ട് റജി ഫ്രം കുളപ്പുറം. നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക് റജി ഫ്രം കുളപ്പുറം.
സ്വന്തം കാണികൾക്ക് മുന്നിൽ വേങ്ങരയുടെ സ്വന്തം ബാസിദ്, വേങ്ങരയുടെ സ്വന്തം അൻവർ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു. നിറഞ്ഞ കയ്യടി നൽകാം നമുക്ക്.
സ്വന്തം ട്രാക്കിൽ ആവേശത്തിന്റെ ഇതിഹാസ ചുവടുകൾ തീർത്തുകൊണ്ട്, മത്സര വൈര്യത്തിന്റെ കനൽക്കാടുകൾ താണ്ടിക്കൊണ്ട് ഇതാ സ്വന്തം കാണികൾക്ക് വിദ്യാർത്ഥികൾ ഡി ക്ലബിന്റെ ട്രാക്കിൽ ഇതാ ആവേശത്തിന്റെ ആന്തോളനം തീർക്കുന്നു.
നിറഞ്ഞ കയ്യടികളോടെ സ്വാഗതം ചെയ്യാം. അക്ഷരാർത്ഥത്തിൽ ഡി ക്ലബിന്റെ ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു.
കർമ്മമണ്ഡലത്തിൽ നിസ്തുലമായ സേവന പ്രവർത്തനങ്ങളുമായി രണ്ട് പതിറ്റാണ്ടിലേറെ സ്റ്റേ സ്പോൺസർ ചെയ്തിരിക്കുന്നു. ആവേശകരമായ ഈ വണ്ടിപ്പൂട്ട് മത്സരത്തിലേക്ക് കുടിവെള്ളം സ്പോൺസർ ചെയ്തിരിക്കുന്നു F and F motor sports B K Padi.
Final call for lot number twenty, competition number two one nine, driver Basid. എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. Lot number twenty one, competition number two twenty, driver Mahmood starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
അതിനുശേഷം lot number twenty two competition number number twenty one competition number two twenty driver Mahmood. Lot number twenty three competition number two twenty two driver Nasar Othukkungal മത്സരത്തിനായി തയ്യാറാവുക.
റോഡിന്റെ ഇരുഭാഗത്തും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ അവിടെ നിന്ന് മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. ഭാഗം ബഹുമാനപ്പെട്ട എം എൽ എയുടെ വാഹനം
ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്നു നാസർ ഒതുക്കുങ്ങൽ. നിറഞ്ഞ കൈയ്യടി നൽകാം നമുക്ക് നാസർ ഫ്രം ഒതുക്കുങ്ങൽ.
നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ
ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട M L A P K Kunhalikutty Sahib അടക്കമുള്ള മുഴുവൻ വിശിഷ്ട വേദിയിൽ ആരംഭിക്കുകയാണ്. അല്പസമയം വാഹനങ്ങൾ ട്രാക്കിലേക്ക് ഇറക്കുന്നത് നിർത്തിവെക്കണമെന്ന് അറിയിക്കുന്നു. പ്രൗഢമായ
അഗ്നി പടർത്തുന്നു. നിറഞ്ഞ കൈയ്യടി നൽകാം നമുക്ക്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന യുവാക്കളുടെ കൂട്ടായ്മയാണ് തണൽ കൂട്ടായ്മ. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയങ്ങളിൽ ഈ ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിച്ച് റെസ്ക്യൂ അടക്കം ഈ തണൽ കൂട്ടായ്മയും ഡി സി ഓഫ് റോഡ് ക്ലബും അതിൻ്റെ വരുന്ന ചികിത്സ നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ചികിത്സ ചികിത്സ നടത്തി ഇപ്പോ ഇനി ചെറിയ ചില ഓപ്പറേഷനുകൾ കൂടി നടത്തിയാൽ അദ്ദേഹം ആ കുട്ടിയെ പൂർണ്ണമായും സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന് ഡോക്ടർമാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ട്രെൻഡാണല്ലോ, അതിന്റെ കൂടെ ഞാൻ നിൽക്കും, അതുകൊണ്ട് ഞാൻ നിർബന്ധമായിട്ടും പരിപാടിക്ക് വരും, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വാഹനത്തോട് ഏറെ കമ്പമുള്ളതാണ്, അതുകൊണ്ട് ഞാനും ഇതിൽ പങ്കെടുക്കുമെന്ന് പറയുകയും അദ്ദേഹം രാവിലെ മുതൽ തന്നെ നമുക്കെല്ലാവർക്കും തെരഞ്ഞെടുപ്പിന്റെ ചില തിരക്കെല്ലാം തളർന്ന് കയ്യിലും കാലിനുമൊക്കെ പൊട്ടൽ സംഭവിച്ച് ഗുരുതരമായ പരിക്ക് പറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു തളർന്ന് കയ്യിലും കാലിനുമൊക്കെ പൊട്ടൽ സംഭവിച്ച് ഗുരുതരമായ പരിക്ക് പറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു
നമ്മുടെ ഈ വലിയോറ കൂരിയാട് ഈ കളിയിലൂടെ ഇതിന്റെ ലോകത്ത് വേൾഡ് മാപ്പിൽ വരികയാണ്. അതിന് ഈ നാട്ടുകാരെ മുഴുവൻ ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. പറഞ്ഞ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.
എൻ ടി കുഞ്ഞുട്ടി സാഹിബ് ആദ്യ ഫണ്ട് നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ ഈ ചേറിൻ്റെ മണം, ഈ മണ്ണിൻ്റെ മണം തലമുറകൾ കൈമാറിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയി.
D Y F I Vengara block secretary C P എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീനാത്തോടെ ഉണ്ട്. ഹസീനാത്ത്.
കൂട്ടായ്മക്ക് നമ്മുടെ പുതിയ തലമുറയെല്ലാം ഇന്ന് ലഹരിയുടെ പുറകിൽ പോകുമ്പോൾ ലഹരി ആ ലഹരിക്ക് ഒരു മറുമരുന്ന് എന്നുള്ള നിലക്ക്.
ഇവിടെ പ്രിയപ്പെട്ട.
ഇതിന്റെ കപ്പാസിറ്റി കണക്കിലെടുത്തുകൊണ്ട് മുഴുവൻ ആളുകളും ദയവായി സ്റ്റേജിൽ നിന്നും ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
പിന്നെ അത് ബ്ലോക്ക് തന്നെയാണ്.
ചിലപ്പോൾ തീരാ നഷ്ടത്തിലേക്ക് നയിക്കും. വേദിയുടെ
മഞ്ചേരി മഞ്ചേരിയുടെ ഇടനെഞ്ചിൽ നിന്ന്.
പരിപൂർണ
Lot number twenty five Kondan starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
ഈ സ്റ്റേജിൽ നിൽ അതോടൊപ്പം ഭക്ഷണം കഴിക്കാത്ത വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് വളണ്ടിയേഴ്സ് സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ദയവായി ഒന്നിറങ്ങി എല്ലാവരും സഹകരിക്കേണ്ടതാണ്. ഈ സ്റ്റേജിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മെയിൻ റോഡിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു.
ലേഡീസ് ഉണ്ട്, മൂന്നാലഞ്ചാൾക്കാരുണ്ട്.
ശ്രദ്ധിക്കുക, സ്റ്റേജിന്റെ വലതുവശത്ത് ട്രാക്കിനടുത്ത് നിൽക്കുന്ന ആളുകൾ ദയവായി അല്പം പുറകിലേക്ക് മാറി സഹകരിക്കുക. ഇതിഹാസം തീർത്തുകൊണ്ടിരിക്കുന്നു. നിറഞ്ഞ കയ്യടികൾ
നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക്.
കൊടുക്കാം, നിറഞ്ഞ കയ്യടി. പ്രിയമുള്ളവരെ, വണ്ടിപ്പൂട്ട് മത്സര രംഗത്തെ പെൺപുലി ഇതാ ഡി ക്ലബിന്റെ ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നിനാളമുയർത്തുന്നു. മായി അൻവർ വേങ്ങര.
Lot number twenty, competition number two one nine, driver Basith starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക. Lot number twenty, competition number two one nine, driver Basith എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.